വടകര സെൻട്രൽ റോട്ടറിയുടെ നേതൃത്വത്തിൽ പുത്തൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഗ്രീൻ ആർമി അംഗങ്ങളെ ആദരിച്ചു. വടകര ഹരിയാലി ഡയറക്ടർ മണലിൽ മോഹനൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പോരാ, നമുക്ക് ജില്ലാതലത്തിൽ കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും മികച്ച അംബാസഡർമാരാകുന്ന കുട്ടികളെ ആദരിക്കുന്ന ഒരു പരിപാടി വരുന്നുണ്ട്. അത് കരസ്ഥമാക്കണം. അപ്പം നമ്മുടെ സ്കൂളിലുള്ള മികച്ച 10 പേരെയാണ് തോന്നുന്നു സെലക്ട് ചെയ്തത് സാർ. 9 പേർ. 9 പേരിൽ 2 പേർ അതിൻ്റെ അംബാസഡർമാരായി. ഇനി നമുക്ക് വേണ്ടത് കോഴിക്കോട് ജില്ലയിൽ മികച്ച പരിസ്ഥിതി പ്രവർത്തനം നടത്തുന്ന അഥവാ നമ്മളുടെ ഈ ഗ്രീൻ ആർമി. ആർമി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ആർമി എന്താ അർത്ഥം? സേന. നമ്മുടെ രാജ്യത്തെ നമ്മളെയൊക്കെ സുരക്ഷിതമായിട്ട് സംരക്ഷിച്ച് നിർത്തുന്ന സൈന്യമാണ് ആർമി എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്തിനാണ് ഈ ഗ്രീൻ ആർമി എന്ന് പറയണത്? നിങ്ങൾ എന്തിനാണ്? നിങ്ങളൊരു സൈന്യമാണോ? ആണോ? എങ്ങനെയാണ് സൈന്യമാകുന്നത്? വെരി ഗുഡ്. ഒരു നല്ല കയ്യടി കൊടുക്കടാ ശിവപ്രിയ, പ്ലീസ്. ആ പുറകിലിരിക്കുന്ന ആളുകളൊന്നും ശ്രദ്ധിക്കുന്നില്ല. നല്ലൊരു കയ്യടി. Very good. Sivapriya പറഞ്ഞത് പരിസ്ഥിതിയെ കാത്ത് സംരക്ഷിക്കുന്ന സൈന്യമാണ് നമ്മൾ.
ഗ്രീൻ അംബാസിഡർമാരായി ശിവപ്രിയ, സഫനി ലോഫർ എന്നീ വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്തു. ഗ്രീൻ ആർമിക്ക് നേതൃത്വം നൽകിയ ഹെഡ്മാസ്റ്റർ പി രാജൻ മാസ്റ്ററെ യോഗത്തിൽ ആദരിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് കെ ജ്യോതികുമാർ അധ്യക്ഷം വഹിച്ച യോഗത്തിൽ zonal coordinator P Rajkumar, PTA president P M Jayaprakash, retired HM Premalatha teacher, club secretary Rajan Kayakka, C V Sunilkumar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് പ്രീതി ടീച്ചർ സ്വാഗതവും രമേശൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു.